ഗ്രീക്ക് ദ്വീപസമൂഹം സ്ഥിതി ചെയ്യുന്നത്? മെഡിറ്ററേനിയൻ കടൽ, പസഫിക് കടൽ, അറ്റ്ലാന്റിക് കടൽ, ശാന്തസമുദ്രം കടൽ. രണ്ട്. പുരാതന കാലത്ത് ഗ്രീസ് അറിയപ്പെട്ടിരുന്നത്? A Hellas, B Athens, C Sparta, C Ionia. ഭൂ മൂന്ന്. ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തുകയും ബിന്ദു, രേഖ എന്നിവയെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്ത ഗ്രീക്ക് ചിന്തകൻ? A Eratosthenes, B Hipparchus, C Draco, D Aristotle. നാല്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരം ആദ്യമായി കണ്ടെത്തിയത്? A Hippocrates, B Hipparchus, C Pythagoras, D Euclid. അഞ്ച്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത്? A Rome, B Italy, C France, D Greece. ആറ്. ആദ്യമായി ജനാധിപത്യം, അതായത് പ്രത്യക്ഷ ജനാധിപത്യം നിലവിൽ വന്ന